നിങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ എന്ന് പറയുന്ന ഒരു ശൈലിയൊക്കെ ഉണ്ടാവും. പക്ഷേ എപ്പോഴെങ്കിലും നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മൂപ്പര് വീട്ടിലെങ്ങനെയായിരിക്കും ഭാര്യേനോട് സംസാരിക്കുക എന്നുള്ളത്? ഒരു മുഖ്യമന്ത്രിയൊക്കെ ആയാലും ഒക്കെയാണ്, പക്ഷേ വീട്ടിൽ പോയിട്ട് ഭാര്യനോട് മൂപ്പര് സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. കമലേ, നിനക്ക് കുറച്ച് വെള്ളം വേണോ? അന്നാ ഇന്ന് മീൻ കറിയൊന്നും മീനൊന്നും കിട്ടിയില്ലേ? അന്നാ മീൻ കിട്ടാഞ്ഞ്? അപ്പോൾ തൽക്കാലം ഉണക്ക മീൻ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ അതൊക്കെ ഒരു കാര്യം ചെയ്യും, ലേശം വെണ്ടൊക്കെ എടുത്തിട്ട് ഉപ്പേരിയും കൂടി വെക്ക് എന്ന് പറയുന്ന അങ്ങനെ ഒരു രീതി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഇവരൊക്കെ വീട്ടിലൊക്കെ വർത്തമാനം പറയുന്ന ഒരു ശൈലിയൊക്കെ നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. മുകേഷ്.
നില്ല് നില്ല്, നോക്ക് നോക്ക്, മോഹൻലാൽ ഹേറ്റക്കടിച്ചേ കണ്ടില്ലേ? അളിയൻ ഇനിയും പഴയ കളിയൊന്നും മറന്നിട്ടില്ല അല്ലേ? കളിക്ക് കളിക്ക്, മാലു I love you എന്തോന്ന്.
Thank you.